ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലെ തകർപ്പൻ പ്രകടനങ്ങളാൽ ഏറെ അറിയപ്പെടുന്ന iftikar ahamedിന്റെ കരിയർ ആധുനിക പാകിസ്ഥാൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ വഴിത്തിരിവുകളിലൊന്നാണ്. 2022 T20 ലോകകപ്പിലെ നിർണായക പ്രകടനങ്ങൾക്ക് ശേഷം പാകിസ്ഥാന്റെ ദുർബലമായ മധ്യനിരയ്ക്ക് പരിഹാരമായി കണക്കാക്കപ്പെട്ട iftikar 2024 T20 ലോകകപ്പിലെ ടീമിന്റെ ദയനീയ പരാജയത്തിന്റെ പ്രധാന ഉത്തരവാദിയായി മുദ്രകുത്തപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ ചാച്ച എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഇദ്ദേഹം തന്റെ പ്രായത്തിന്റെ പേരിൽ പ്രകടനത്തെക്കാൾ കൂടുതൽ വിമർശിക്കപ്പെട്ടു. വാഗ്ദാനമായി തുടങ്ങിയ അദ്ദേഹത്തിന്റെ കരിയർ ദേശീയ ടീമിൽ നിന്നുള്ള സ്ഥിരമായ പുറത്താക്കലോടെ കയ്പേറിയ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണ്. iftikar ahamedിന്റെ അന്താരാഷ്ട്ര കരിയർ ആരംഭിച്ചത് വളരെ മങ്ങിയ രീതിയിലായിരുന്നു. 2015-നും 2016-നും ഇടയിൽ മൂന്ന് ഫോർമാറ്റുകളിലും അരങ്ങേറിയെങ്കിലും കാര്യമായ സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. 2016 മുതൽ 2020 വരെ അദ്ദേഹം ടീമിന് പുറത്തായിരുന്നു. 2019-ൽ ഓസ്ട്രേലിയയിൽ നടന്ന T20 പരമ്പരയിലാണ് അദ്ദേഹത്തിന്റെ കഴിവുകൾ ആദ്യമായി പ്രകടമായത്. അവിടെ 180-ലധികം സ്ട്രൈക്ക് റേറ്റിൽ 62-ഉം 45-ഉം റൺസ് നേടി നിർണായക പ്രകടനങ്ങൾ iftikar കാഴ്ചവെച്ചു. പിന്നീട് PSL-ലും നാഷണൽ T20 ലീഗിലുമായി അദ്ദേഹത്തിന്റെ ആഭ്യന്തര പ്രകടനം മെച്ചപ്പെട്ടു. 2021 PSL-ൽ ഇസ്ലാമാബാദ് യുണൈറ്റഡിനായി 9 മത്സരങ്ങളിൽ നിന്ന് 31 ശരാശരിയിൽ 221 റൺസ് iftikar നേടി. ആഭ്യന്തര ലീഗുകളിലെ സ്ഥിരത ഇഫ്തിഖാറിന് 2022 ഏഷ്യ കപ്പിലും T20 ലോകകപ്പിലും ടീമിൽ സ്ഥാനം നേടിക്കൊടുത്തു. ഏഷ്യ കപ്പിൽ മിതമായ പ്രകടനമായിരുന്നുവെങ്കിലും ഓസ്ട്രേലിയയിൽ നടന്ന T20 ലോകകപ്പിൽ അദ്ദേഹം ടീമിന്റെ നട്ടെല്ലായി മാറി. ഇന്ത്യക്കെതിരായ ആദ്യ മത്സരത്തിൽ ടോപ്പ് ഓർഡർ തകർന്നതിനു ശേഷം ഷാൻ മസൂദിനൊപ്പം ക്രീസിൽ ഉറച്ചുനിന്ന് അശ്വിൻ, അക്ഷർ പട്ടേൽ തുടങ്ങിയ ബൗളർമാർക്കെതിരെ ബൗണ്ടറികൾ നേടി 51 റൺസിന്റെ നിർണായക ഇന്നിംഗ്സ് iftikar കളിച്ചു. സെമിഫൈനലിൽ പ്രവേശിക്കാൻ നിർബന്ധമായും ജയിക്കേണ്ട ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മത്സരത്തിലും iftikar വീണ്ടും 51 റൺസ് നേടി. ഈ കാലഘട്ടം ഇഫ്തിഖാറിന്റെ കരിയറിലെ ഏറ്റവും ഉന്നതമായ നിമിഷമായിരുന്നു. സമ്മർദ്ദഘട്ടങ്ങളിൽ വേഗത്തിൽ റൺസ് നേടാനും ഇന്നിംഗ്സ് സ്ഥിരപ്പെടുത്താനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് പാകിസ്ഥാന്റെ മുന്നേറ്റത്തിൽ നിർണായകമായി. 2023-ൽ ന്യൂസിലാൻഡിനെതിരെ 21 പന്തിൽ അതിവേഗ T20 50 നേടിയതൊഴിച്ചാൽ അദ്ദേഹത്തിന്റെ മൊത്തത്തിലുള്ള സംഭാവനകൾ കുറഞ്ഞു. 2023 ഏഷ്യ കപ്പിലും ഏകദിന ലോകകപ്പിലും അദ്ദേഹം ശരാശരിയിലും താഴെയുള്ള പ്രകടനമാണ് നടത്തിയത്. ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാനെതിരെ നേടിയ 40 റൺസായിരുന്നു അദ്ദേഹത്തിന്റെ ഉയർന്ന സ്കോർ. ടീമിന് അത്യാവശ്യമായിരുന്ന സമയങ്ങളിൽ ഇന്നിംഗ്സ് ഫിനിഷ് ചെയ്യുന്നതിൽ iftikar പരാജയപ്പെട്ടു. ഇഫ്തിഖാറിന്റെ കരിയറിലെ ഏറ്റവും മോശം കാലഘട്ടം 2024 ആയിരുന്നു. ന്യൂസിലാൻഡിനും ഇംഗ്ലണ്ടിനുമെതിരായ T20 പരമ്പരകളിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹത്തിന്റെ കരിയറിന്റെ പതനം പൂർണ്ണമായത് 2024 T20 ലോകകപ്പിലാണ്. മോശം ഫോം, സംശയാസ്പദമായ ഷോട്ട് സെലക്ഷൻ, നിർണായക നിമിഷങ്ങളിൽ സ്ട്രൈക്ക് കൈമാറ്റം ചെയ്യാനുള്ള കഴിവില്ലായ്മ എന്നിവയെല്ലാം പാകിസ്ഥാന്റെ ദയനീയ പുറത്താക്കലിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടു. USAക്കെതിരായ സൂപ്പർ ഓവറിൽ ടീമിനെ വിജയത്തിലെത്തിക്കാൻ ഇഫ്തിഖാറിന് കഴിഞ്ഞില്ല. ഇന്ത്യക്കെതിരെ റൺസ് പിന്തുടരുമ്പോൾ സ്പിന്നർമാർക്കെതിരെ ആക്രമണത്തിന് മുതിരാതെയുള്ള അദ്ദേഹത്തിന്റെ പ്രതിരോധ ബാറ്റിംഗ് ആരാധകരെ ചൊടിപ്പിച്ചു. ആരാധകരും മാധ്യമങ്ങളും അദ്ദേഹത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ദേശീയ വികാരങ്ങളെ ഒറ്റുകൊടുത്ത തട്ടിപ്പായി അദ്ദേഹത്തിന്റെ പ്രകടനം വിലയിരുത്തപ്പെട്ടു. ലോകകപ്പിലാകെ 23 റൺസ് മാത്രം നേടിയ അദ്ദേഹത്തെ പിന്നീട് പാകിസ്ഥാൻ ദേശീയ ടീമിൽ നിന്ന് സ്ഥിരമായി ഒഴിവാക്കി. ക്രിക്കറ്റിനോട് അഭിനിവേശമുള്ള ഒരു രാജ്യത്ത് താരങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന അമിതമായ സമ്മർദ്ദത്തിന്റെയും പ്രശസ്തിയുടെയും നശ്വരതയുടെയും കൈപ്പേറിയ ഓർമ്മപ്പെടുത്തലാണ് iftikar ahamedിന്റെ കരിയർ.